മത്സര പരീക്ഷയ്ക്ക് ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut. Current affairs രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പാർട്ട് ത്രീ. ഒന്ന്, ബഹിരാകാശത്ത് പോയി വന്ന വീൽ ചെയർ ഉപയോഗിക്കുന്ന ആദ്യ വ്യക്തി ആര്? ഉത്തരം മിഷേല ബെൻദൌസ്. രണ്ട്, മുപ്പതാമത് കേരള അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം പുരസ്കാരം ലഭിച്ച ചിത്രമേത്? ഉത്തരം ടു സീസൺസ് ടു സ്ട്രേഞ്ചേഴ്സ്. മൂന്ന്, ഇന്ത്യയിൽ നിന്നും വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹമേത്? ഉത്തരം ബ്ലൂ ബേർഡ് സിക്സ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിനാലിനാണ് അമേരിക്കയുടെ ഈ ഉപഗ്രഹം ശ്രീഹരിക്കോട്ടയിൽ നിന്നും വിക്ഷേപിച്ചത്. നാല്, ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയതാര്? ഉത്തരം സാക്കിബുൾ ഖനി, ബീഹാർ സ്വദേശി, മുപ്പത്തിരണ്ട് പന്തിൽ സെഞ്ചുറി നേടി. അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത ഹിന്ദി സാഹിത്യകാരൻ ആര്? ഉത്തരം വിനോദ് കുമാർ ശുക്ല. ആറ്, ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷ എന്ന റെക്കോർഡ് നേടിയ മലയാളി ആര്? ഉത്തരം ദിയ പുളിക്കക്കണ്ടം, പാലാ നഗരസഭാ അധ്യക്ഷ. ഏഴ്, പ്രകൃതി പ്രമേയമാക്കിയുള്ള രാജ്യത്തെ ആദ്യ വിമാനത്താവളം ഏത്? ഉത്തരം ലോകപ്രിയ ഗോപിനാഥ് ബർദോളി അന്താരാഷ്ട്ര വിമാനത്താവളം. എട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ഇന്ധന വാട്ടർ ടാക്സി പ്രവർത്തനമാരംഭിച്ചതെവിടെ? ഉത്തരം വാരാണസി.
ഒൻപത്. കേന്ദ്ര ഊർജ മന്ത്രാലയത്തിന് കീഴിലുള്ള ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ നാഷണൽ എനർജി കൺസർവേഷൻ അവാർഡിന് അർഹമായ സംസ്ഥാനം ഏത്? ഉത്തരം ആന്ധ്രാപ്രദേശ്. പത്ത്. പ്രസ് ക്ലബ് ഓഫ് ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം സംഗീത ബറുവ പിഷാരടി. പതിനൊന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ അന്തരിച്ച ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയായ ഗുജറാത്തിലെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ശില്പിയാര്? ഉത്തരം റാം വി സുതർ. പന്ത്രണ്ട്. സ്റ്റാൻഫർഡ് സർവകലാശാലയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വൈബ്രൻസി ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനമെത്ര? ഉത്തരം മൂന്ന്. പതിമൂന്ന്. ക്ഷേമ പദ്ധതികളുടെ വിവരങ്ങൾ പൗരന്മാർക്ക് എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി മേരി യോജന പോർട്ടൽ ആരംഭിച്ച സംസ്ഥാനം ഏത്? ഉത്തരം ഉത്തരാഖണ്ഡ്. പതിനാല്. ഇൻഷുറൻസ് മേഖലയിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപം എഴുപത്തിനാലിൽ നിന്ന് നൂറ് ശതമാനമാക്കി ഉയർത്തുക ലക്ഷ്യമിട്ട് ലോക്സഭ പാസാക്കിയ ഇൻഷുറൻസ് നിയമ ഭേദഗതി ബിൽ ഏത്? ഉത്തരം സബ്കാ ഭീമ സബ്കി രക്ഷാ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. പതിനഞ്ച്. രാജ്യത്തെ ആദ്യ ഫോറസ്റ്റ് യൂണിവേഴ്സിറ്റി സ്ഥാപിതമാകുന്നത് എവിടെ? ഉത്തരം ഗോരഖ്പൂർ, ഉത്തർപ്രദേശ്. പതിനാറ്. പണിയ സമുദായത്തിൽ നിന്നുള്ള രാജ്യത്തെ ആദ്യ നഗരസഭാ ചെയർപേഴ്സൺ ആര്? ഉത്തരം പി വിശ്വനാഥൻ, കൽപ്പറ്റ നഗരസഭ.
പതിനേഴ്. അഞ്ച് മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ളവരുടെ പ്രത്യേക നേട്ടങ്ങൾക്ക് രാജ്യം നൽകുന്ന പരമോന്നത സിവിലിയൻ ബഹുമതിയായ രാഷ്ട്രീയ ബാൽ പുരസ്കാരം നേടിയത് ആരെല്ലാം? ഉത്തരം ക്രിക്കറ്റ് താരം വൈഭവ് സൂര്യവംശി, നീന്തൽ താരം ദിനിതി ദേശിംഗു, ചെസ് താരം ലക്ഷ്മി പ്രഗ്നിക. പതിനെട്ട്. ചൈനയിൽ തുറന്ന ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ വേഗപാതാ തുരങ്കമേത്? ഉത്തരം ടിയാൻഷൻ ഷെൻഗിൽ. പത്തൊൻപത്. ചന്ദ്രനിൽ ആണവോർജ നിലയം സ്ഥാപിക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ച രാജ്യമേത്? ഉത്തരം റഷ്യ. ഇരുപത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് തദ്ദേശീയമായി വികസിപ്പിച്ച ആദ്യ മലിനീകരണ നിയന്ത്രണ കപ്പലേത്? ഉത്തരം സമുദ്ര പ്രതാപ്. ഇരുപത്തിയൊന്ന്. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്ന രാജ്യത്തെ ആദ്യത്തെ ജില്ലാ ആശുപത്രി ഏത്? ഉത്തരം എറണാകുളം ജനറൽ ആശുപത്രി. ഇരുപത്തിരണ്ട്. റിപ്പബ്ലിക് ഓഫ് സൊമാലിലാൻഡിനെ സ്വതന്ത്രവും പരമാധികാരവുമുള്ള രാഷ്ട്രമായി അംഗീകരിച്ച ആദ്യ രാജ്യമേത്? ഉത്തരം ഇസ്രായേൽ. ഇരുപത്തിമൂന്ന്. ബാഡ്മിൻ്റൺ വേൾഡ് ഫെഡറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയൊൻപത് വർഷത്തെ അത്ലറ്റ്സ് കമ്മീഷൻ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? ഉത്തരം പി വി സിന്ധു. ഇരുപത്തിനാല്. ഇന്ത്യൻ നാവികസേനയിലെ നാൽപ്പത് വർഷത്തെ സേവനത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ ഡീ കമ്മീഷൻ ചെയ്ത അന്തർവാഹിനി ഏത്? ഉത്തരം I N S Sindhughosh. ഇരുപത്തിയഞ്ച്. പ്രഥമ ഖേലോ ഇന്ത്യ ട്രൈബൽ ഗെയിംസിന് വേദിയാകുന്നത് എവിടെ? ഉത്തരം ബിലാസ്പൂർ, ഛത്തീസ്ഗഡ്.
ഇരുപത്തിയാറ്. മയക്കുമരുന്ന് ദുരുപയോഗം തടയാൻ കേരള പോലീസ് സ്വകാര്യ മേഖലയുമായി സഹകരിച്ചു നടപ്പാക്കുന്ന പദ്ധതി ഏത്? ഉത്തരം പോഡ അഥവാ പ്രിവെൻഷൻ ഓഫ് ഡ്രഗ് അബ്യൂസ്. ഇരുപത്തിയേഴ്. എത്യോപ്യയുടെ പരമോന്നത ബഹുമതിയായ നിഷാൻ ഓഫ് എത്യോപ്യ നേടുന്ന ആദ്യ രാഷ്ട്ര നേതാവ് ആര്? ഉത്തരം നരേന്ദ്രമോദി. ഇരുപത്തിയെട്ട്. രൺഭൂമി ദർശൻ പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ വിനോദസഞ്ചാരത്തിനായി തുറന്നുകൊടുത്ത സിക്കിമിലെ ചുരങ്ങളേവ? ഉത്തരം ചോ ലാ, ഢോക് ലാ എന്നിവ. ഇരുപത്തിയൊൻപത്. ആണവോർജ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തം ലക്ഷ്യമിട്ട് പാർലമെന്റ് പാസാക്കിയ ബിൽ ഏത്? ഉത്തരം Sustainable Harnessing and Advancement of Nuclear Energy for Transforming India അഥവാ ശാന്തി. മുപ്പത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഉത്തരം എൻ എസ് മാധവൻ.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.